നമസ്കാരം. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി അപ്രതീക്ഷിതമായ ഒരു സംഭവ വികാസമായിരുന്നു. കാരണം അർദ്ധരാത്രിയോടടുത്ത സമയത്ത് ഇങ്ങനെയൊരു നീക്കം ബി ജെ പി എന്തിനാണ് നടത്തിയത്? ഇതിനെക്കുറിച്ച് ഇന്നും വ്യക്തതയില്ല. രാജിക്ക് ശേഷം മുൻ ഉപരാഷ്ട്രപതിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ ഭരണം നിലനിർത്താൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ ഇന്ത്യ സഖ്യം ശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഇന്ത്യ സഖ്യം ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന സുപ്രീം കോടതിയുടെ നിർണായക വിധി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആധാർ പന്ത്രണ്ടാമത്തെ രേഖയായിട്ട് ഉൾപ്പെടുത്താനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഈ വിധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ളതാണെങ്കിലും അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തങ്ങളുടെ നിലപാടുകൾക്ക് സുപ്രീം കോടതിയുടെ അംഗീകാരം ലഭിച്ചതിൽ ഇന്ത്യ സഖ്യം ആശ്വാസത്തിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് വോട്ടുകൾ നേടാൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണനെ രംഗത്തിറക്കിയപ്പോൾ ഇന്ത്യ സഖ്യം ഭരണഘടനയുടെ അന്തസ്സും മൂല്യങ്ങളും സംരക്ഷിക്കാൻ ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജിയെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. തമിഴ്നാടിനെ ഒരു പ്രധാന ഘടകമായി എൻ ഡി എ പരിഗണിച്ചപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ തെലുങ്ക് മേഖലയെ തങ്ങളുടെ കരുത്തായിട്ട് ഉപയോഗിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ എൻ ഡി എയും ഇന്ത്യ സഖ്യവും ഡൽഹിയിൽ അടിയന്തര യോഗങ്ങൾ ചേർന്നിരുന്നു. എൻ ഡി എ തങ്ങളുടെ അംഗബലം ഉപയോഗിച്ച് വിജയമുറപ്പിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ പ്രതിപക്ഷ വോട്ടുകൾ പരമാവധി സമാഹരിച്ച് ശക്തി തെളിയിക്കാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. ബി ആർ എസും ബി ജെ ഡിയും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതിനാൽ പ്രതിപക്ഷത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള ക്രോസ് വോട്ടുകൾ കുറവായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ക്രോസ് വോട്ടുകൾ ഉണ്ടാകുമോ എന്നും അത് എവിടെ നിന്നാണെന്നും മുന്നണികൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. പാർലമെന്റിന്റെ ഇരു സഭകളിലെയും അംഗങ്ങൾ രഹസ്യ ബാലറ്റിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ബി ആർ എസും ബി ജെ ഡിയും വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ആകെ എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾ പോൾ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ പ്രകാരം ഇതിൽ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ എൻ ഡി എക്കും മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിനും ലഭിക്കേണ്ടതുണ്ട്. വിജയിക്കാൻ സാധ്യതയില്ലെങ്കിലും ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് ലഭിക്കേണ്ട വോട്ടുകളിൽ ഒരു വോട്ട് കുറഞ്ഞാൽ പോലും അത് ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാകും. വോട്ടെടുപ്പിൽ എല്ലാ അംഗങ്ങളും കൃത്യമായി പങ്കെടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ ഡി എ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. കാരണം കൂടാതെ വിട്ടുനിന്നാൽ നടപടി ഉണ്ടാകുമെന്ന് ബി ജെ പി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം വോട്ടുകൾ ചോരുന്നത് തടയാൻ ഇന്ത്യ സഖ്യം ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധി ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയും ഇന്ത്യ സഖ്യത്തിന് നേട്ടവുമാണ് ഉണ്ടാക്കുന്നത്. ഭരണഘടനയെ തകർക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന ധാരണ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം അത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വളരെയധികം നിർണായകമായി മാറുന്നതായിരിക്കും.